ഓം തൃക്കാവ് മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഗംഭീരമായി ആഘോഷിച്ചു. മഹോത്സവത്തോടനുബന്ധിച്ച് എഴുന്നള്ളിപ്പും മഹാദീപാരാധനയും നടന്നു. ഓം തൃക്കാവ് മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവമാണ് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചത്. ക്ഷേത്രം തന്ത്രി തന്ത്രരത്നം അണ്ടലാടി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് പൂജാ ചടങ്ങുകൾ നടന്നത്. രാവിലെ നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, ശീവേലി, ഗജവീരന്മാരുടെ അകമ്പടിയോടെ നവകം, പഞ്ചവാദ്യം, ഉച്ചപൂജ, എഴുന്നള്ളിപ്പ്, മഹാദീപാരാധന എന്നിവയും നടന്നു. കൂടാതെ മുക്കട്ടക്കലിൽ നിന്നും ഗജവീരൻ പുതുശ്ശേരി വിജയന്റെ മുകളിൽ ഭഗവാനെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കൽ, രജീഷ് ponnani യുടെ നേതൃത്വത്തിൽ മുപ്പത്തിയഞ്ചിൽ പരം കലാകാരന്മാരുടെ മേളവും താലപ്പൊലിയും ശിവരാത്രി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. രാത്രി തായമ്പക, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, ഗുരുവായൂർ സർഗവേദിയുടെ കരിങ്കാളി ഏകാംഗ നാടകം എന്നിവയും നടന്നു. Pagetv news, Ponnani.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.